വന്നാലോ, അതെ, ഫറോവ നടപ്പിൽ വരുത്തിയതുപോലെ ഒരു വിഭാഗത്തെ അടിച്ചമർത്തിക്കൊണ്ട് വികസനം എന്ന പേര് പറഞ്ഞ് നടപ്പിൽ വരുത്തുന്ന ചില ആധുനിക ഫറോവമാർ നമ്മുടെ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെയുള്ളവർ അധികാര കേന്ദ്രങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മുസ്ലിം യുവസമൂഹം ഉണരേണ്ടുന്നതുണ്ട്. അവിടെയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലെയുള്ള നവസാമൂഹിക യുവ പ്രസ്ഥാനങ്ങളുടെ പ്രാധാന്യതയെപ്പറ്റി ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ പ്രവർത്തനം തുടങ്ങുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫറോവയുടെ ഈജിപ്തിൽ ന്യൂനപക്ഷ വിശ്വാസ സമൂഹം അതിഭയങ്കരമായ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന വിപ്ലവ പോരാളിയുടെ തേരോട്ടത്തിൽ, ആ ഒരു നേതൃത്വത്തിൽ ഒരു യുവജന പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയാ. അതേ ഒരു യുവജന പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയാ. ഇത് വിശുദ്ധ ഖുർആനിന്റെ വാക്കാണ്. ഫമാ ആമന മൂസ ഇല്ലാ ദുർരിയത്തും മിൻ ഖൗമിഹി അലാ ഖൗഫിൻ മിൻ ഫിർഔന വമലഇഹിം അയ്യഫ്തിനഹും. അധികാരത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇരുന്നു കൊണ്ട് വൃത്തികേട് കാണിക്കുന്ന ദേവേന്ദ്രന്റെ റോളിൽ ചമഞ്ഞുകൊണ്ടിരിക്കുന്ന പഴയകാല ഫറോവയുടെ കാലഘട്ടത്തിൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന വിപ്ലവകാരിയായ നേതാവിന്റെ നേതൃത്വത്തിൽ അതാ ഫമാ ആമന മൂസ ഇല്ലാ ദുർരിയത്തും മിൻ ഖൗമിഹി, ഒരു കൂട്ടം ചെറുപ്പക്കാരൊന്നു ചേരുകയാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരൊന്നു ചേർന്നു എന്നാ ഖുർആൻ പറഞ്ഞത്. ദുർരിയത്ത് എന്ന് ഖുർആൻ പറഞ്ഞ പദപ്രയോഗത്തിന്റെ തഫ്സീറുകൾ പരിശോധിക്കാം. ഒരു കൂട്ടം യുവസമൂഹം അവിടെ ഒന്നു ചേരുകയാണ്. ഏത് കാലഘട്ടത്തിൽ? അലാ ഖൗഫിൻ മിൻ ഫിർഔന വമലഇഹിം, ഫറോവയുടെയും ഫറോവയുടെ ഭൂരിപക്ഷ വർഗീയ കങ്കാണിമാരുടെയും കാലഘട്ടത്തിൽ ഒരു യുവജന പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുകയാ, വിശുദ്ധ ഖുർആൻ പറയുകയാ. ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നില്ലേ? ഒരുപാട് അവഗണനകൾ നേരിടേണ്ടി വന്നില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ഒരു കൂട്ടം ചെറുപ്പക്കാരെ കടന്നു വന്നപ്പോൾ അന്ന് ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയായി ഭരണം നടത്തിയിരുന്ന രാംസസ് രണ്ടാമൻ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ടൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഈ മുസ്ലിം ചെറുപ്പക്കാരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ ഈ രാജ്യത്ത് ലവ് ജിഹാദും റോമിയോ ജിഹാദും നിർബന്ധ മതപരിവർത്തനവും അതിലൂടെ തീവ്രവാദവും വളർത്താനുള്ള ശ്രമം നടത്തുമെന്ന് വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആന ഫറോവയും വർഗീയ ഗംഗാണിമാരും എന്ന പ്രസംഗം നടത്തി. ഇന്നി അഖാഫു അൻ യുബദ്ദില ദീനകും ഔ അൻ യുദ്ഹിറ ഫിൽ അർളിൽ ഫസാദ്. ഈ യുവജന പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നാൽ ഇന്നി അഖാഫു അൻ യുബദ്ദില ദീനകും, ഇവിടെ നിർബന്ധ മതപരിവർത്തനം നടന്നു പോകുമോ എന്നും ലവ് ജിഹാദിന്റെയും റോമിയോ ജിഹാദിന്റെയും പഴയ പതിപ്പായ ചില അപവാദങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയും മാത്രമല്ല, യുളിഹിറ ഫിൽ അർളിൽ ഫസാദ്, ഈ രാജ്യത്ത് തീവ്രവാദം ഉണ്ടാകും. ഞാനിതൊക്കെ പറയുമ്പോ ഇന്നോ ഇന്നലെയുടെയോ പത്രവാർത്തകളല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുസ്ലിം രാജ്യത്തിന്, മുസ്ലിം സമൂഹത്തിന് ഭീഷണിയായ ഫറോവ എന്ന രാംസസ് രണ്ടാമൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ പ്രസ്താവന. നിങ്ങൾക്ക് തോന്നുമടാ അത് ഇന്നത്തെ കാലത്ത് ആരോ നടത്തുന്ന പ്രസ്താവനയായി തോന്നുന്നല്ലോ എന്ന്. അവിടെയാണ് പ്രവാചകൻ പറഞ്ഞത്, ഫറോവ മരിക്കുന്നുണ്ടാകും, പക്ഷേ ഫറോവയുടെ സിദ്ധാന്തങ്ങളും മരിക്കുന്നില്ല, ആശയങ്ങളും മരിക്കുന്നില്ല, ഇന്നും ജീവിച്ചിരിക്കുകയാ. ലവ് ജിഹാദും റോമിയോ ജിഹാദും ഒക്കെ പറയാൻ തുടങ്ങിയത് ഇന്നത്തെ ഫറോവയല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാംസസ് രണ്ടാമന ആദ്യമായി ലവ് ജിഹാദ് പറഞ്ഞത്. മാത്രം എന്താ, ഔ അയ്യുളിഹിറ ഫിൽ അർളിൽ ഫസാദ്, ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നു. ഇപ്പോ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടു, ഏപ്രിൽ 27-ാം തീയതി പത്രത്തിൽ. എന്താ, തബ്ലീഗ് ജമാഅത്തിനെ ഇന്ത്യ രാജ്യത്ത് നിന്ന് അടിച്ച് പുറത്തിറക്കാൻ പോവാന്ന്. അതിന്റെ വിശദമായ കാര്യം, ഇന്ത്യയിൽ നിലവിൽ നിൽക്കുന്നതായ ഭരണ സംവിധാനത്തിന് അപകടമാണ് തബ്ലീഗ് ജമാഅത്ത് എന്ന്. പള്ളിക്കുള്ളിൽ കടന്നിരുന്ന് അമലുകളുടെ മഹത്വവും മുന്തഖബെ അഹാദീസും ചേബാത്തും ഗസ്തും ബയാനും നടത്തി ദുനിയാവുമായി ഒരു ബന്ധവുമില്ല. ഭൂമിക്ക് കീഴിലുള്ളതും ആകാശത്തിന് മേലുള്ളതും അവര് ചർച്ച ചെയ്യുള്ളൂ. പള്ളി നിറക്കി വിട്ടാ പോലും ഒന്ന് പുഞ്ചിരിയോടുകൂടി സലാം പറയാനല്ലാതെ എന്തിനാ ഞങ്ങളെ ഇറക്കി വിട്ടത് എന്ന് പോലും ചോദിക്കാത്ത വെറും അപ്രാണികളായ ഒരു കൂട്ടം ജനങ്ങൾ. ഇസ്ലാമിക നമ്മൾ ചിന്തിക്കണേ, അത് തബ്ലീഗുകാരല്ലേ, അത് മുഹമ്മദ് ഇല്യാസിന്റെ ആളുകളല്ലേ, അത് അവരങ്ങോട്ട് അനുഭവിച്ചോട്ടെ എന്ന് പറഞ്ഞ് നിശബ്ദമായി നാട്ടിൽ നടപ്പിൽ വരുന്ന ദീനീ ദഅവത്തിന്റെ പ്രവർത്തനങ്ങൾ പോലും അടിച്ചമർത്തപ്പെടുന്നുവെങ്കിൽ ഈ രാജ്യത്ത് പരസ്യമായി ദീനീ ദഅവത്ത് നടത്തുന്ന അതിശക്തമായ അതിക്രമങ്ങൾക്കെതിരെ ശങ്കൂറ്റത്തോടുകൂടി ശബ്ദമുയർത്തുന്നതായ പണ്ഡിത പ്രസ്ഥാനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും അത് കാലാകാലങ്ങളിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ നിശബ്ദരാകേണ്ടുന്നതല്ല. വെറുമൊരു തബ്ലീഗ് ജമാഅത്ത് എന്ന വെറും അപ്രാണികളെ പോലും ഭയപ്പെടുന്നതായ ഒരു ഭരണാധികാരിയുടെ രാജ്യത്താ നമ്മൾ ജീവിക്കുന്നതെന്ന് തിരിച്ചറിയാതെ ഫിർഔൻ ഭയപ്പെട്ടതുപോലെ ഞാൻ ഭയപ്പെടുക, ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്ന്. ഫറോവ പറയാ, ഞാൻ ഭയപ്പെട്ടു പോവുകയാ, ഇവിടെ എന്തോയൊക്കെയോ നടക്കുമെന്ന്. അങ്ങനെ കടന്നു വന്നിട്ട് ഫറോവ തന്റെ രാജ്യത്ത് നിന്നൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഈജിപ്ത് എന്ന് പറയുന്നത് ഫറോവയുടെയും കിങ്കരന്മാർക്കും മാത്രം അവകാശപ്പെട്ട രാജ്യമാണ്. ഇത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട രാജ്യമാ. ഫറോവ കടന്നു വന്നുകൊണ്ട് തന്റെ ആളുകളെല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് പ്രസ്താവന നടന്നില്ലേ? അലൈസ ലീ മുൽക്കു മിസ്റ വഹാദിഹിൽ അൻഹാറു തജ്രീ മിൻ തഹ്തി. അതേ ഈ ഈജിപ്തും ഈജിപ്തിലൂടെ ഒഴുകുന്നതായ ഓരോ നദികളും പുഴകളും പോലും എന്റെ അധികാരത്തിന്റെ കീഴിൽ ഒഴുക്കപ്പെടുന്നതാ. ഇവിടെ നമുക്ക് മാത്രമേ ജീവിക്കാൻ അവകാശമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അങ്ങ് പാകിസ്ഥാനിലേക്ക് പോകണം. ആര് പറഞ്ഞു? ഫറോവ പറഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ്.
ഫറോവ പറഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ്. മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രമുണ്ടല്ലോ, അല്ലാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ഖാലൽ മലഉല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി ലനുഖ്രിജന്നക യാ ശുഐബ് വല്ലദീന ആമനൂ മിൻ ഖർയതിനാ ഔ ലതഊദുന്ന ഫീ മില്ലതിനാ. ശുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയില്ലേ? ന്യൂനപക്ഷ വിശ്വാസ സമൂഹത്തോളം അധികാര കേന്ദ്രങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ ശുഐബ് നബിയില്ലേ? അന്നുണ്ടായിരുന്ന അധികാരികൾ ശുഐബ് നബിയോടും ന്യൂനപക്ഷ വിശ്വാസ സമൂഹത്തോടും പറഞ്ഞതെന്തെന്നറിയുമോ? ഖാലൽ മലഉല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി ലനുഖ്രിജന്നക യാ ശുഐബ് വല്ലദീന ആമനൂ മഅക മിൻ ഖർയതിനാ. ഏ ശുഐബേ, നിന്നെയും നിന്നോടൊപ്പമുള്ള ന്യൂനപക്ഷ വിശ്വാസ സമൂഹത്തെയും ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് ഞങ്ങളെ പുറത്താക്കുന്നതാ. ലനുഖ്രിജന്നക യാ ശുഐബ് വല്ലദീന ആമനൂ മഅക മിൻ ഖർയതിനാ. ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന ഹിംസാത്മക ഹിന്ദുത്വ വർഗീയവാദികളാണിത് പറഞ്ഞതെങ്കിൽ എന്റെ സഹോദരങ്ങളെ, അത്ഭുതപ്പെടേണ്ടുന്നതില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശുഐബ് നബിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അന്നുള്ള വർഗീയവാദികളെ പറഞ്ഞ വാക്കാ, ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് നിങ്ങളെ പുറത്താക്കുന്നതാ, രാജ്യത്ത് നിന്ന് നിങ്ങളെ പുറന്തള്ളുന്നതാ. ഔ ലതഊദുന്ന ഫീ മില്ലത്തിനാ, ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ജീവിക്കണോ എങ്കിൽ പഴയ മതത്തിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങി വരിക. നിങ്ങളുടെ പഴയ മതത്തിലേക്ക് മടങ്ങി വന്നിട്ടല്ലാതെ ഈ രാജ്യത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ ഒരവകാശവും ഉണ്ടാകില്ല എന്ന് ശുഐബ് നബിയോടും ന്യൂനപക്ഷ വിശ്വാസ സമൂഹത്തോടും അന്നുള്ള ഫറോവമാർ പറഞ്ഞെങ്കിലോ?
അല്ലേ? ഇന്നത്തെ ഫറോവമാരും പറയുന്നു, ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജീവിക്കാൻ അവകാശമില്ല, പാകിസ്ഥാനിലൊക്കെ വത്തിക്കാനിലൊക്കെ പോകേക്കണം, ഇവിടെ ജീവിക്കണോ? ഔ ലതഊദുന്ന ഫീ മില്ലത്തിന, പഴയ ഞങ്ങളുടെ മതത്തിലേക്ക് വരണം.